Hello friends, welcome to my dream Malootty. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നില്ലേ? നമ്മളിന്നൊരു പർച്ചേസിങ്ങിന് പോവുകയാണ് കേട്ടോ. ഡ്രസ്സ് എടുക്കാനാണ് പോകുന്നത്. മെയിനായിട്ട് അനീഷേട്ടന് ഷർട്ടും പാൻറ്റും എടുക്കാനായിട്ടാണ് കേട്ടോ പോണത്. ലുലുവിലെ ഷോപ്പിംഗ് മാളിലേക്കാണ് പോകുന്നത്. മാളുക്കുട്ടീനെ കൊണ്ടുവന്നിട്ടില്ല, മാളുക്കുട്ടിക്ക് ചുമയുള്ളത് കൊണ്ടും പിന്നെ മാളുവിന് ഇങ്ങനെ ഡ്രസ്സ് എടുക്കാൻ പോകുന്ന പർച്ചേസിങ് ഒന്നും വലിയ ഇഷ്ടമില്ല കേട്ടോ. അതുകൊണ്ട് മാളുക്കുട്ടി വന്നില്ല. നമ്മൾ ലുലുവിലെത്തി. ലുലുവിൽ കയറി ചെല്ലുന്നിടത്ത് ഇഷ്ടംപോലെ പൂക്കളൊക്കെ ഉണ്ട് കേട്ടോ. ഇതേ നമ്മളെത്തി. ഇന്ന് വലിയ തിരക്കൊന്നുമില്ല, പാർക്കിംഗ് ഒക്കെ അത് കാരണം പെട്ടെന്ന് തന്നെ കിട്ടി. നമ്മൾ നേരെ പോകുന്നത് ഡ്രസ്സിൻ്റെയൊക്കെ ആ ഒരു മാളിലേക്കാണ്. ദേ ഇതാണ് ആ സ്റ്റോറ്. ഫസ്റ്റ് നമ്മൾ കയറി ചെല്ലുമ്പോൾ തന്നെ ഇലക്ട്രോണിക്സിൻ്റെ ഐറ്റംസ് ആട്ടോ ഇരിക്കുന്നത്. വാച്ചുകൾ, ഫോണുകൾ, TV, അങ്ങനെ എല്ലാ ഐറ്റംസും തന്നെ നമ്മൾ കയറി ചെല്ലുന്നിടത്ത്. പിന്നെ അടുത്തത് കുട്ടികളുടെ കുറേ സെക്ഷനുണ്ട് ഇവിടെയായിട്ട്. അത് കഴിഞ്ഞ് കയറി ചെല്ലുന്ന നേരെ നമുക്ക് സ്കൂൾ ഐറ്റംസ്, ഈ കാണുന്നതൊക്കെ സ്കൂൾ ഐറ്റംസാണ്. അതിൽ മിക്സഡായിട്ട് കുട്ടികളുടെ ടോയ്സും ഉണ്ട് കേട്ടോ, നിറച്ചുണ്ട്. നല്ല രസമാണ് കാണാനായിട്ട് തന്നെ. പിന്നെ ഡ്രസ്സിൻ്റെ ഏരിയ ആണ്. നമ്മൾ പാൻറ് ഷർട്ടും നോക്കിയിട്ട് കിട്ടിയില്ല കേട്ടോ, ഒന്നും സെറ്റായില്ല. അതുകൊണ്ട് അതെടുക്കാതെ പോകുന്നു. ശരിക്കും പാൻറ് ഷർട്ട് എടുക്കാൻ വന്നാണ്, അത് കിട്ടിയില്ല. എല്ലായിടത്തും തിരഞ്ഞു, ഇഷ്ടപ്പെട്ടതൊന്നും കിട്ടിയില്ല, അതുകൊണ്ട് എടുത്തില്ല. പിന്നെ നോക്കിയപ്പോഴാണ് മാളൂന് സ്കൂളിൽ പോകാനായിട്ട് വിൻ്റർ ക്യാപ്പ് വേണമെന്ന് വിചാരിച്ചിരുന്നു. അപ്പോൾ നോക്കിയപ്പോൾ നേരെ ചെന്നത് തൊപ്പിയുടെ സെക്ഷനിലേക്കാണ്. അപ്പോൾ അതേ ഇതെടുക്കാമെന്ന് വിചാരിച്ചു. മാളുക്കുട്ടിക്ക് ഇതേ മറ്റുള്ള കളറുകളൊന്നും ഇഷ്ടപ്പെടാൻ ചാൻസ് ഇല്ല. അനീഷേട്ടനും ഒരെണ്ണമെടുത്തു, മാളുവിന് ഇതും എടുത്തു. പിന്നെ നമ്മളിപ്പുറത്തേക്ക് വരുന്ന സ്ഥലത്ത് ഷൂസിൻ്റെ ചെരുപ്പിൻ്റെയൊക്കെ ഒരു ഏരിയ ആണ് ഈ കാണുന്നതാണത്. അത് കഴിഞ്ഞിട്ട് ലേഡീസ് സെക്ഷൻ ഡ്രസ്സിൻ്റെയാണ്. കുറേ ചുരിദാറും ടോപ്പുകൾ, സാരികൾ, അങ്ങനെ ഇഷ്ടം പോലെ ഐറ്റംസ് ഉണ്ട് കേട്ടോ. കാണാൻ തന്നെ ഉണ്ട് നമുക്ക് കുറേ. ഇതിൻ്റെ ഉള്ളിലേക്ക് ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ വെഡ്ഡിങ് സെക്ഷൻ പോലെ ഇഷ്ടം പോലെ ഉണ്ട്. സാരികളും ലാച്ചകൾ, അങ്ങനെ ഹൈ ഐറ്റംസ് ഒക്കെ ഉണ്ട്. ഈ കാണുന്നതൊക്കെ ലേഡീസ് ഐറ്റംസ് ഒത്തിരി ഉണ്ട് കേട്ടോ ഇതിൻ്റെ ഉള്ളിലേക്ക്. സാരിയുടെ സെക്ഷൻ പോയി ഞാൻ ഇന്ന് നോക്കട്ടെ, എപ്പോൾ വന്നാലും പോയി നോക്കട്ടെ. കാരണം എനിക്ക് സാരി ഒരുപാട് ഇഷ്ടം ഉടുക്കണതും എല്ലാം. പക്ഷേ ഇപ്പോൾ ഉടുക്കാറില്ല കേട്ടോ. ഇപ്പോൾ കുറേ നാളായി സാരി ഉടുക്കൽ കുറവാണ്. അതുകൊണ്ട് തന്നെ സാരി ഉടുത്താലും ഇപ്പോൾ വലിയ കംഫർട്ടല്ല കേട്ടോ. സാരി ഉടുത്തുകൊണ്ട് നടക്കലും എല്ലാം എനിക്കിപ്പോൾ ബുദ്ധിമുട്ടായിട്ട് തോന്നാറുണ്ട്. സാരി പക്ഷേ എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് കേട്ടോ സാരി ഉടുക്കുന്നത്. വെറുതെ എപ്പോഴും നോക്കും വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ.
ഞാനല്ല മണനോണൊക്കെ വെച്ച്.
ഇവിടെ കുറേ പട്ടുസാരികളും അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ.
വരുമ്പോഴൊക്കെ നോക്കും. ഈ സാരി എനിക്ക് ഇഷ്ടപ്പെട്ടായിരുന്നു കേട്ടോ, നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ദേ ഇവിടെ കുറേ വളകൾ, മോതിരം, ചെയിന്, അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഉള്ള ഈ ഡ്രസ്സിൻ്റെ ഏരിയയിലൊക്കെ ഇതൊക്കെ ഇങ്ങനെ ഒരുപാട് ഇടയ്ക്കിടയ്ക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കുമ്പോൾ ഡ്രസ്സിന് ചേർന്നതൊക്കെ വേണമെങ്കിൽ എടുക്കാൻ പാകത്തിനുള്ള വളകൾ അങ്ങനെയെല്ലാം ഉണ്ട്. ഇത് ലേഡീസിൻ്റെ തന്നെയാണ് അടുത്ത സെക്ഷനാട്ടോ. ആ സെക്ഷനിൽ വിൻ്റർ എൻ്റെ കോട്ട്, ജീൻസ്, ടോപ്പുകൾ അങ്ങനെയൊക്കെ ഉണ്ട്. പിന്നെ ബാഗ് സെക്ഷനാണുള്ളത്. ബാഗ് കളക്ഷൻ ഒത്തിരി ഉണ്ട് കേട്ടോ ഇവിടെ. ബാഗ് എപ്പോഴും എനിക്ക് ഈ ബാഗുകളെല്ലാം തുറന്നു നോക്കാനും അത് നോക്കി ഇരിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ബാഗ് നമുക്ക് ലേഡീസിനൊരു ക്രേസാണെന്ന് എനിക്ക് തോന്നുന്നു പലർക്കും. ബാഗും പേഴ്സും ഒക്കെ എനിക്ക് നോക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അത് എപ്പോൾ വന്നാലും കുറച്ച് പേഴ്സുകളൊക്കെ തുറന്ന് നോക്കും, ബാഗുകളൊക്കെ തുറന്ന് നോക്കും, എത്ര കള്ളിയുണ്ട്, എങ്ങനത്തെ വെറൈറ്റി മോഡൽ, ഇതൊക്കെ നമുക്ക് നോക്കാൻ ഭയങ്കര ഇഷ്ടമല്ലേ. അപ്പോൾ ഞാൻ എല്ലാ സ്ഥലത്തും ഇങ്ങനെ നടന്ന് നോക്കും കേട്ടോ. ഇവിടെ ഇഷ്ടം പോലെ കണ്ടോ കുഞ്ഞു കുഞ്ഞു പേഴ്സുകൾ, വലിയ ബാഗുകൾ, ചെറിയ ബാഗുകൾ, അങ്ങനെ ഒരുപാട് കളർഫുള്ളായിട്ടുള്ളതും നോർമൽ യൂസിനുള്ളതും അങ്ങനെയൊക്കെ ഒത്തിരി ഉണ്ട് കേട്ടോ. ഒത്തിരി സെക്ഷനാണ്, നമുക്ക് ഒരുപാട് കാണാൻ പാകത്തിനുണ്ട്. അപ്പോൾ ബാഗിൻ്റെ ഏരിയ കഴിഞ്ഞു. അവിടെയൊക്കെ ഒന്ന് ചുറ്റി കണ്ടു. തൊപ്പി മാത്രമേ എടുത്തുള്ളൂ, നമുക്ക് ആവശ്യമുള്ള ഡ്രസ്സൊന്നും കിട്ടിയില്ല. നേരെ ഞങ്ങൾ താഴത്തോട്ട് പോന്നു. നേരെ നമ്മൾ ഫുഡിൻ്റെ ഭാഗത്തേക്ക് പോയി. അവിടെ ചെന്നിട്ട് മാളൂട്ടിക്ക് എന്തെങ്കിലുമൊക്കെ മേടിക്കാമെന്ന് വിചാരിച്ചാണ് പോയത്. ഇവിടെ ഇഷ്ടംപോലെ വെറൈറ്റി ഐറ്റംസ് ഉണ്ട് കേട്ടോ. നോൺ വെജും വെജും എല്ലാം ഉണ്ട്. മാളുവിന് ഇഷ്ടം ബട്ടർ ചിക്കൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ മോർണിംഗിൽ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബട്ടർ ചിക്കൻ മേടിച്ചാൽ മാളുവിന് ചപ്പാത്തിയും കൂട്ടി കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചു. അങ്ങനെ ദേ ബട്ടർ ചിക്കൻ നമുക്ക് എടുക്കുന്ന കേട്ടോ. പിന്നെ ഒരു ഗ്രിൽഡ് ചിക്കനും കൂടെ മേടിച്ചു. ഈ ഭാഗത്തൊക്കെ ഷവർമ്മ, ഫിഷ് അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഒരുപാടുണ്ട് കേട്ടോ. നമ്മളിതേ മേടിച്ചു, നമുക്ക് കിട്ടി ഒരു ചിക്കനും പിന്നെ ബട്ടർ ചിക്കൻ കറിയും മേടിച്ചു. ചിക്കൻ്റെ കൂട്ടത്തിൽ കഴിക്കാനായിട്ട് മയോണൈസ്, ഗാർലിക് പേസ്റ്റ് അതും എടുത്തു. ഇനി നമ്മൾ ബില്ലടിക്കാൻ പോവുകയാണ്. ബില്ലടിക്കാൻ നമുക്കിവിടെ സെൽഫായിട്ടും അടിക്കാം കേട്ടോ. പക്ഷേ ഇന്ന് അടിക്കാൻ പറ്റില്ല, കാരണം നമ്മൾ മേടിച്ചൊക്കെ തൊപ്പിയിലൊരു അവരുടെ ഒരു ക്ലിപ്പുണ്ട്, അത് അവർക്ക് കാന്തം വെച്ച് വലിച്ച് കളയണം. അപ്പം നമ്മൾ സെൽഫ് അടിച്ചാൽ അത് നടക്കൂല. ബില്ലൊക്കെ അടിച്ചു കഴിഞ്ഞു. ഇവിടെ ഹാപ്പിനെസ്സിൻ്റെ ഒരു ഡിസ്കൗണ്ട് സംഭവം ഉണ്ട് കേട്ടോ. നമ്മളത് നമ്മുടെ ഫോൺ നമ്പറിൽ രജിസ്റ്റർ ചെയ്തിട്ട് കഴിഞ്ഞാൽ ബില്ലടിക്കുമ്പോൾ നമുക്ക് ഓരോ പോയിൻ്റ് കയറും കേട്ടോ. അപ്പോൾ ഇന്ന് കുറച്ച് പോയിൻ്റ് നമുക്ക് കയറിയിട്ടുണ്ട്. നമ്മുടെ പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞു, നമ്മൾ തിരിച്ചു പോവുകയാണ്.
അപ്പൊ ഫ്രണ്ട്സ്, നമ്മൾ ഇന്ന് പാൻറ് ഷർട്ട് മേടിക്കാനായിട്ട് ലുലുലു പോയതാണ്. പക്ഷെ നമുക്ക് പാൻറ് ഷർട്ട് മാത്രം കിട്ടിയില്ല. പാൻറ് ഷർട്ട് കിട്ടിയില്ല. രണ്ട് തൊപ്പി മേടിച്ചു. പിന്നെന്താ മേടിച്ചത്, ബട്ടർ ചിക്കനും ഒരു ഗ്രിൽഡ് ചിക്കനും മേടിച്ചു. അതുകൊണ്ട് നമ്മളിങ്ങോട്ട് പോകുന്നു.
ഷർട്ടും പാൻറ്റും കിട്ടിയില്ല. ഉദ്ദേശിച്ച് പോയ കാര്യമൊക്കെ നടന്നില്ല. അത് നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thanks for watching. Video ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ബൈ.